അച്ഛൻ ജയിലേന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ അവര് കളിയായി ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിട്ടും എൻ്റെ കൂട്ടുകാരന്മാര് വരെ ഏതോ വല്യ കുറ്റം ചെയ്ത പോലെയാ എന്നെ കണ്ടാരുന്ന ഇതിന്റെ പേരില് എൻ്റെ വൈഫ് വരെ ഡൈവോഴ്സായി ഇടിച്ച് അവര് കുറേ വീഡിയോകള് എൻ്റെ എടുത്തിണ്ട് പറയടാ ഇന്നെ പോലെ പറയാന്ന് പറഞ്ഞിട്ട് കുറേ വീഡിയോ അവര് എടുത്തു വെച്ചിട്ടുണ്ട് അതൊന്നും ശരിയുള്ള വീഡിയോ അല്ല എന്നെ വീട്ടിൽ വന്നിട്ട് വെളുപ്പിന് അഞ്ച് മണിക്കാണ് ഒക്ടോബർ ഒന്നാം തീയതി എന്നെ വന്ന് ഫോറസ്റ്റിന്നാണെന്ന് പറഞ്ഞു വീട്ടിൽ കഥക്ക് തട്ടി അച്ഛനെനിറ്റ് ചോദിച്ച പറഞ്ഞു ഫോറസ്റ്റിന്നാണ് സുജേഷ് ഉണ്ടോ എന്ന് ചോദിച്ചു അപ്പം അച്ഛൻ പറഞ്ഞു ആ വീട്ടിലുണ്ടെന്ന് പറഞ്ഞു അങ്ങനെ എന്നെ എനിപ്പിച്ചു അച്ഛനെ എനിപ്പിച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇന്നെ പോലെ കാര്യമുണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എന്തിനാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇന്നൊരാളെ പിടിച്ചിട്ടുണ്ട് ആളിൽ നിന്ന് ഇറച്ചി പിടിച്ചിട്ടുണ്ട് താങ്കളെ കൊടുത്തേന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ അത് കൊടുത്തിട്ടില്ല അപ്പോൾ പറഞ്ഞു ഏയ് ഇപ്പോഴല്ല ഇരുപത് ദിവസം മുന്നത്തെ കേസാണ് ഞാൻ പറഞ്ഞു എനിക്കത് വ്യക്തമായിട്ട് ഓർമ്മയില്ല എന്ന് പറഞ്ഞു അപ്പോൾ പറഞ്ഞു നിങ്ങളെ കൊണ്ടുപോകും കൊണ്ടുപോകണം എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വരാം ഞാൻ നേരം വെള്ളത്തിട്ട് വരാമെന്ന് പറഞ്ഞു പറ്റില്ല എൻ്റെ രണ്ട് മക്കൾ നെഞ്ചത്ത് കിടക്കാറു ആ മക്കളെ മാറ്റി കഴിച്ചിട്ട് ഞാൻ അച്ഛനെ കൊണ്ടുപോകുന്ന പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ അവരുവിടെ പോയി അവിടെ എത്തിയപ്പോൾ ജോബിനെ കണ്ടു ജോബി എൻ്റെ അടുത്ത് ജോബി അവരുടെ അടുത്ത് ചോദിച്ചു ഇയാളറിയോന്ന് ചോദിച്ചു സാർ ഞാൻ പറഞ്ഞു ഞാൻ അറിയും ജോബിനെ അറിയുമെന്ന് പറഞ്ഞു അത് കഴിഞ്ഞ് പറഞ്ഞു ജോബി മാറിയെന്നോ ബാക്കിയുള്ളത് എൻ്റെ അടുത്ത് ചോദിക്കാന്ന് പറഞ്ഞു അങ്ങനെ നിനക്ക് അവിടെ നിന്ന് ഇത് കിട്ടിയേ ഞാൻ പറഞ്ഞു സാറേ എനിക്ക് കസാപ്പുണ്ട് പിന്നെ ഞാൻ പലർക്കും ഇറച്ചി ഞാൻ കൊടുത്തിട്ടുണ്ട് അതിനുള്ള രേഖകളും ഉണ്ട് ഓരോരുത്തർ ഗൂഗിൾ പേ ചെയ്തതിൻ്റെ രേഖകളും ഉണ്ട് ഇത് ആ ഇറച്ചിയല്ല നിങ്ങൾ ഉദ്ദേശിച്ച ഇറച്ചിയല്ലാന്ന് പറഞ്ഞു അവർ പറഞ്ഞു അത് അതൊന്നും ഞങ്ങൾക്ക് അറിയേണ്ട കാര്യമില്ല അങ്ങനെ നീ എവിടെ നിന്ന് കിട്ടിയതെന്നും പറഞ്ഞിട്ട് എന്നെ എന്താ പറയുക നല്ല നല്ല രീതിയിൽ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ നന്നായിട്ട് ദേഹോപദ്രവം നന്നായിട്ട് ചെയ്തു നന്നായിട്ട് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നിട്ട് പറയാം ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമേ ഉള്ളൂ ഇങ്ങനെ തല്ലല്ലേ എനിക്ക് പണിയെടുത്ത് ജീവിക്കുന്നതാണ് ഞാൻ സി ഐ ട്യൂടെ ഇവിടുത്തെ ഹെഡ് ലോഡ് വർക്കേഴ്സ് യൂണിയനിലുള്ള ആളാണ് ചാലക്കുടിയിലെ അപ്പോൾ എനിക്ക് ഇനി പണിയെടുക്കണം ഏ എൻ്റെ കുടുംബം പോറ്റണം എൻ്റെ മക്കൾ അച്ഛനും അമ്മയും ആകെ ഒരു മോനെ ഉള്ളൂ എന്ന് പറഞ്ഞു അതൊന്നും കൂട്ടാക്കാതെ അന്നെ നന്നായിട്ട് ദേഹോപദ്രവം ചെയ്തിട്ടാണ് എന്നെ ഈ കുറ്റം അടിച്ചേൽപ്പിച്ചു എൻ്റെ മേത്ത് ഞാൻ പറഞ്ഞു ഇതല്ല ഇത് അത് അല്ല ഇറച്ചി അതല്ല എന്ന് പറഞ്ഞിട്ടും അവർ പറഞ്ഞു അത് തെളിക്ക് നീ തെളിയിച്ചാൽ മതി ഞങ്ങൾക്ക് ഇതാ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ റിമൈൻഡ് ചെയ്തു ഞാൻ പറഞ്ഞു ഇതല്ല എന്ന് പറഞ്ഞിട്ട് കായയും കാലും പിടിച്ചു നോക്കി അവര് പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ റിമൈൻഡ് ചെയ്തു എൻ്റെ വീട്ടിൽ എൻ്റെ മക്കള് സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ മക്കളെ വേറെ കുട്ടികൾ അച്ഛൻ എന്ന് പറഞ്ഞ് എൻ്റെ മക്കളെ അവര് കളിയാക്കി ഒരുപാട് ഞാൻ ജയിലിൽ നിന്ന് ജാമ്യത്തിൽ ഇറങ്ങിയിട്ടും എൻ്റെ കൂട്ടുകാർമാർ വരെ ഏതോ വലിയ കുറ്റം ചെയ്ത പോലെയാ എന്നെ കണ്ടായിരുന്ന ഇപ്പോൾ ഇത് തെളിഞ്ഞിരിക്കയാണ് ഈ സംഭവം അതെനിക്ക് ഈ പറഞ്ഞ ആൾക്കാരെ മുന്നിൽ വെച്ചിട്ട് എനിക്കിത് തെളിയിച്ച് കാണിച്ചു കൊടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പോൾ അതിൻ്റെ പേരിലാണ് ഇപ്പോ ഈ ഇന്റർവ്യൂവിന് ഞാൻ വരാൻ കാരണം മാനസികമായിട്ടും ഇതിന്റെ പേരില് എൻ്റെ വൈഫ് വരെ ഡൈവോഴ്സായി കഴിഞ്ഞ മാസം എട്ടാം തീയതി ഡിവോഴ്സ് ആയി ആ പേപ്പറ് ഇന്നലെ വിളിച്ചിട്ട് എനിക്ക് ആ വക്കീൽ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ പോയിട്ടില്ല അങ്ങട്ട് ഇതിൻ്റെ കാര്യം കഴിഞ്ഞിട്ട് വേണം അതും കൂടി മേടിക്കാനായിട്ട് അപ്പം എൻ്റെ മക്കൾ ഇപ്പം ഞാനും എൻ്റെ അച്ഛനും മാത്രമേ ഉള്ളൂ ഈ വീഡിയോ ഞാനിപ്പോൾ ഇത് പറയണത് എനിക്കിത് ചെയ്ത് കഴിഞ്ഞിട്ട് വരണ എന്തെങ്കിലും ഭവിഷ്യത്തുകൾ എന്തായാലും ഉണ്ടാവും ഇരിക്കും അത് ഉറപ്പാണ് അവരുടെ പെരിയെന്ന് അതിൻ്റെ കള്ളകേസിൽ കൊടുക്കാം എന്തെങ്കിലൊക്കെ ചെയ്ത് ഞാൻ ജോലി എടുത്ത് ജീവിക്കുന്ന വ്യക്തിയാണ് ഇപ്പം ഞാൻ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ് ഞാൻ ഞാനിപ്പോൾ യൂണിയനിൽ എൻ്റെ പണി ഇപ്പം പത്തു മാസമായി തടഞ്ഞു വെച്ചിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിച്ചതെന്ന് എൻ്റെ അമ്മയ്ക്കും എൻ്റെ പിള്ളേർക്കും മാത്രമേ അറിയുള്ളൂ റെന്റിന് ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ചിട്ടാണ് ഞാൻ ജീവിച്ചത് ഈ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഒന്നും കിട്ടിയിട്ടില്ല ഞാൻ എൻ്റെ അടുത്ത് എൻ്റെ സഖാക്കന്മാരടുത്ത് പറഞ്ഞു ഞാൻ തെറ്റുകാരനല്ല എൻ്റെ പണി എനിക്ക് തിരിച്ച് വേണമെന്ന് എന്ന് പറഞ്ഞിട്ട് ഈ കേസിന്റെ ഇതും വെച്ചിട്ട് പണി തടഞ്ഞു വെച്ചേക്കാണ് ഇപ്പോഴും എന്നെ പണിക്ക് കയറ്റിയിട്ടില്ല ഞാൻ ഇപ്പോഴും ഓട്ടർഷ് ഓടിച്ച് ജീവിക്കുക എൻ്റെ വീട്ടിൽ ലോണ് ലോണുകൾ മുടങ്ങി പത്ത് മാസമായിട്ട് ലോണുകൾ മുടങ്ങി പലിശകൾ പരിചി ആകെ ആത്മഹത്യത്തിൻ്റെ വക്കീലായി ലാസ്റ്റായി അപ്പോളാണ് ഈ ഒരു ഇത് എനിക്കൊരു താങ്ങായിട്ട് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണേ ഒരു പിടിച്ചു കയറാനുള്ള ഒരു ഇത് കിട്ടിയെന്ന് ഞാൻ വിചാരിക്കണേ അത്രക്കും മാനസികമായിട്ട് ഞാൻ ആകെ തളർന്നു പോയി ഇതിൻ്റെ പേരിൽ ഞാൻ സെൻറ് ജെയിംസ് മനോ ഡോക്ടറിനെ പോയി കണ്ടു മാനസികനാലെ തെറ്റി പോലല്ലേ എന്നിട്ട് ഡോക്ടറിൽ നിന്ന് ഗുളിക മേടിച്ചിട്ടാണ് ഞാൻ കിടന്നുറങ്ങാറ് ഇവർ ഓരോ കാര്യത്തിനും ഈ ജാമ്യത്തിലിറങ്ങിയിട്ടും ഓരോ കാര്യത്തിനും വിളിച്ചിട്ട് പുറച്ചില ഉദ്യോഗസ്ഥന്മാർ നീ എവിടുന്ന ആ സാധനം എവിടെ നിന്ന് കിട്ടിയതെന്ന് വെച്ചിട്ട് വീണ്ടും വീണ്ടും എന്നെ വരാസ് ചെയ്തു എൻ്റെ എന്നെ എന്താ പറയുക ഭീഷണിപ്പെടുത്തിയതല്ല ഇടിച്ച് അവർ കുറെ വീഡിയോകൾ എന്നെ കൊണ്ട് അന്നെ ഇടിപ്പി എടുത്തിട്ടുണ്ട് പറയട ഇന്നെ പോലെ പറയാൻ പറഞ്ഞിട്ട് കുറേ വീഡിയോ അവർ എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ ഇപ്പം പറയുന്നത് അതൊന്നും ശരിയുള്ള വീഡിയോ അല്ല അന്നെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ചിട്ടുള്ള വീഡിയോ ആണ് അത്